അപകടത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. യുവ സ്വിസ് സൈക്ലിംഗ് താരം മ്യൂറിയൽ ഫ്യൂററാണ് അന്തരിച്ചത്. Junior road and para cycling ചാമ്പ്യൻഷിപ്പിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. മഴ തോർന്നതിന് തൊട്ടു പിന്നാലെയാണ് മത്സരം സംഘടിപ്പിച്ചത്. റോഡിലെ നനവാണ് മ്യൂറിയൽ ഫ്യൂറർ സഞ്ചരിച്ച സൈക്കിൾ അപകടത്തിൽപ്പെടാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗുരുതരമായി പരിക്ക് പറ്റിയ താരത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ചികിത്സയിലിരിക്കെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. 18 വയസ്സായിരുന്നു. മ്യൂറിയൽ ഫ്യൂററിന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.